ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള shekinah ടെലിവിഷൻ്റെ പ്രേക്ഷകരെ, christmas ഇന് നമ്മൾ ഒരുങ്ങുകയാണ്. ഡിസംബർ മാസം 20, 21, 22, 23 ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലെ shekinah ടെലിവിഷനിലെ നിർവഹിക്കപ്പെടുന്ന the joy of the gospel, സുവിശേഷത്തിൻ്റെ ആനന്ദം, അത് christmas ഇന് ഒരുക്കമായിട്ടുള്ളൊരു ധ്യാനമാണ്. പാവപ്പെട്ട thattil പിതാവാണ് അത് നിർവഹിക്കുന്നത്. നിങ്ങളൊക്കെ വന്നേക്കണം. ടെലിവിഷനിലെ എല്ലാവരും പങ്കെടുക്കണം. നിങ്ങളാൽ പറ്റാവുന്ന വിധത്തിൽ എല്ലാവരെയും അറിയിക്കണം. നിങ്ങൾ യൂട്യൂബിലൊക്കെ അത് കിട്ടുമ്പോൾ മറ്റുള്ളവർക്ക് ട്രാൻസ്മിറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരും ഈ ധ്യാനത്തിൽ പങ്കെടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും christmas ഇൻ്റെ മംഗളങ്ങൾ നേരുന്നതോടൊപ്പം നിങ്ങൾ ഈ ധ്യാനത്തിലേക്ക് സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. സ്വന്തം thattil pithav.
Joy of the Gospel December 20, 21, 22, 23 തീയതികളിൽ രാത്രി 9 മുതൽ 10:30 വരെ.